എനിക്ക് വരച്ചാ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Munnoos channel. ഇതൊക്കെയാണ് മക്കളെ, പെരുന്നാളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞില്ലേ? അൽഹംദുലില്ലാ, നമ്മളും പെരുന്നാളൊക്കെ ഉഷാറായിട്ട് കഴിച്ചിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നാട്ടിലത്തെ ഉഷാറൊന്നും ഇവിടെ കിട്ടൂല. അങ്ങനെയാണെങ്കിലും ഇവിടുത്തെ ഉഷാർ എങ്ങനെയാണോ അതുകൊണ്ടൊക്കെ ഞങ്ങൾ കഴിച്ചു കൂട്ടിക്കുന്നത്. നമ്മളെ വീഡിയോയിലേക്ക് കടക്കല്ലേ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കണക്കിൽ പൊന്നാര മക്കളെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുത്തിട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോ അമർത്തിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും കേട്ടോ. ഇത് ഞങ്ങൾ പെരുന്നാൾ തലേന്ന് ഡ്രസ്സ് എടുക്കാൻ പോയ വീഡിയോസാണ്. ഞങ്ങൾ പോണ പോക്കിൽ മുത്തുവിൻ്റെ ഫ്രണ്ട്സുകൾ വിളിച്ചിരുന്നു കേട്ടോ. ബ്യൂട്ടി പാർലറിൽ നിന്നീനല്ലോ ഉള്ളൂ, അപ്പോൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടാകുമല്ലോ. ഓല് വിളിച്ചങ്ങ് കേട്ടാൽ കുറച്ച് ഫുഡ് കിട്ടുക, ഞങ്ങൾ പിന്നെ നമ്പർ നമ്മൾ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏതായാലും പുറത്തേക്ക് ഇറങ്ങുകയാണല്ലോ, നമ്മൾ പുരയുള്ള ഫുഡ് എടുത്ത് കയ്യിൽ പിടിക്കാൻ വിചാരിച്ച് അങ്ങനെ ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ ഞങ്ങൾ പോയതേനു. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് മോന് ഒരു ഓർഡർ ഉണ്ട്, ഓന് വേഗം തിരിച്ച് വരാൻ ഞങ്ങളിവിടെ നിൽക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറക്കി ഇങ്ങനെ പോയപ്പോൾ തിരിച്ച് വരുമ്പോൾ പതിനൊന്നേകാല് മണിയായിക്കിട്ടോ. അങ്ങനെ കടയിൽ പോയി നോക്കുന്ന മക്കളെ, ഞങ്ങൾ വിചാരിച്ച കടയൊക്കെ പൂട്ടി പോയിക്കുന്നത്. അങ്ങനെ ഓടിച്ചാടി ആടെയും ഇവിടെയൊക്കെ കയറിയൊക്കെ എല്ലായിടത്തും ഇങ്ങനെ അടിച്ച് പൂട്ടുകയാണ്, ലൈറ്റ് ഓഫ് ആക്കുകയാണ്, സെക്യൂരിറ്റി തെളിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ലുലു കയറി, sohar ഇൽ നിന്നൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ ഫലജിൽ പോയി ഇങ്ങനെ ഫലജിലെ ലുലു കയറി. ലുലുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കിട്ടി. ഇങ്ങനെ പുരയെ കൊണ്ട് വെച്ച് തുന്നാട്ടോ. ഇടണമെങ്കിൽ പെരുന്നാൾ കിട്ടണമെങ്കിൽ അത് തുന്നണം, കയ്യോ കുറേ ലൂസാണ്, അടിക്കാനൊന്നും കൊടുക്കാനുള്ള സമയമല്ലല്ലോ. എന്നൊക്കെ മറന്നു വയ്ക്കും മക്കളെ, സ്പീഡൊന്നുമില്ല, മെഷീൻ മേലെ വെച്ച് ഇങ്ങനെ അടിച്ച് തേക്കാണല്ലോ അപ്പോൾ. പിന്നെ ഞാൻ വരുമ്പോൾ സൂചി നൂലും കൊണ്ടുവന്നേ കൊണ്ട് തൽക്കാലം തുന്നി ഒപ്പിക്കട്ടെ വിചാരിച്ചു. ഇത് കൈക്ക് കുറേ ഇറക്കമുണ്ട് വീതിയുണ്ട്. നമ്മൾ എന്തെങ്കിലും പണിയെടുക്കണം അതിൻ്റെ പുറമൊക്കെ കൂടുട്ടോ. പാത്രം കേൾക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ നനയൂലേ, അതിനെക്കൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം ഞാൻ തായ്ഭാഗം മാത്രം ഒന്ന് തുന്നി ഇങ്ങനെ കൂട്ടിയിട്ട് മുകളിലോട്ട് കയറ്റിയിടാലോ എന്ന് വിചാരിച്ചതാണ്. ഇതൊരു ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ. ഏസം നേരെയുള്ള ടൈമിനൊക്കെ പോയി കഴിഞ്ഞാൽ കണ്ട് ഇഷ്ടപ്പെടുമൊന്നുമില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടണമല്ലോ, അറ്റ് കുളിച്ച് സുന്നത്തിന് കൂടിയിടാനുണ്ടാവില്ലല്ലോ. ആ വിചാരിച്ച് ഇങ്ങനെ കിട്ടിയതാട്ടെ വെച്ചാൽ ഒന്ന് ഫസ്റ്റിൽ ഇത് കണ്ടപ്പോൾ എടുത്ത് കയ്യിൽ പിടിച്ച്, പിന്നെ ഒന്ന് ദിവസം മുന്നോട്ട് പോയപ്പോൾ ഒരു ഗൗണ് കണ്ട് അങ്ങനെ അതും എടുത്തിട്ടോ. നമുക്ക് അത്യാവശ്യം ലൂസും ഇറക്കമൊക്കെ ഉള്ളത് കിട്ടുകയും വേണമല്ലോ. അങ്ങനെ നോക്കി ഏതെങ്കിലും ഒന്ന് എടുക്കുകയാണെങ്കിൽ എടുക്കാമല്ലോ വെച്ച് രണ്ടും എടുത്ത് കയ്യിൽ പിടിച്ചാണ്. നോക്കുന്നേരം ഇതിനത്ര വില ഉള്ളതിനെ കൊണ്ട് ഇതും ഒന്ന് എടുത്ത്, ഗൗണിനും കുറഞ്ഞ വിലയുള്ളതിന് കേട്ടോ അതും എടുത്ത്. അങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ടാണെങ്കിൽ ഒന്ന് ഫ്രീ ഒക്കെ ഉണ്ടാവില്ല, അവൻ നോക്കി നോക്കാൻ സമയമല്ലേനു. അങ്ങനെ രണ്ടും എടുത്ത് ബില്ലാക്കിയാൽ മുത്തത് കാണുന്നത്. മുത്ത് വേറെ ഭാഗത്ത് പോയി തിരിയാട്ടോ. മക്കൾക്ക് രണ്ട് പാൻറ്റും കിട്ടി, ഒക്കെ ഒരു ടോപ്പും കിട്ടി, ഒക്കെ ഒരു പാൻറ്റും കിട്ടി. പിന്നെ മക്കൾക്ക് ഷർട്ട് കിട്ടിയില്ല. പിന്നെ ആകെ ടെൻഷനായി. കട ആണെങ്കിൽ പൂട്ടാൻ വേണ്ടിയിട്ട് ലൈറ്റ് ഓഫ് ആക്കുന്നുണ്ട്, സെക്യൂരിറ്റി തെളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഉള്ളിലുണ്ട്. എന്നാൽ പിന്നെ നമുക്കൊന്നും എടുക്കാൻ കഴിയില്ല, ലൈറ്റ് ഓഫ് ആക്കിക്കാളാണ്. നമ്മളെ നാട്ടിലാണെങ്കിൽ ഒരു ഉറുപ്പിൻ്റെ കച്ചവടം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വിചാരിക്കുമല്ലോ. ഇവിടെയൊക്കെ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒന്നായിട്ട് വിചാരിച്ചോളന്നില്ലല്ലോ, സമയം പോലെ പൂട്ടുകയല്ലോ. പിന്നെ കട പൂട്ടിയിട്ട് ഐറ്റക്കും പോയി ഒന്ന് കിടക്കി ഉറങ്ങിയൊക്കെ വേണ്ടേ. രാവിലെ പെരുന്നാളിന് നിസ്കാരത്തിനൊക്കെ എണീക്കണ്ടല്ലോ. ഇവിടെയാണെങ്കിൽ നേരത്തെ പെരുന്നാൾ നിസ്കാരമൊക്കെ ഉണ്ടാവും കേട്ടോ. ആറ് മണിക്കും ആറരക്കൊക്കെ നിസ്കാരം ഉണ്ടാവുക. പെരുന്നാൾ നിശ്ചയിച്ചിട്ട് ഒൻപത് ദിവസമായല്ലോ. പെട്ടെന്ന് മാസം കണ്ട് പെരുന്നാൾ കഴിക്കുകയല്ലേല്ലോ. എന്തായാലും പെരുന്നാൾ തലേന്ന് പെണ്ണുങ്ങൾക്ക് ഒരു തിരക്കുണ്ടാവും, പോയി വാങ്ങലും അല്ലെങ്കിൽ മാറ്റലും ആയിട്ട്. അങ്ങനെ മാക്സിമം ഞാൻ തുന്നിയാണ് കേട്ടോ, കൈ മാത്രം തുന്നി കൂട്ടിയെടുക്കുകയാണ്.
അങ്ങനെ റിഫോനും റിഫുമോനും തെനുബാബക്കും അവിടുന്ന് ഷർട്ട് കിട്ടില്ല, വലിയ മോനും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടെൻഷനായാണ് അവിടുന്ന് പോകുന്നത്. പാൻറ്റ് മാത്രം കിട്ടിയിട്ട് നമ്മളൊക്കെ പെരുന്നാക്കോഴി ഇടുമ്പോൾ മക്കൾക്കില്ലെങ്കിൽ ഒരു വിഷമമല്ലേ. പോരേന്നിടാൻ പറ്റിയ ഡ്രസ്സ് നമ്മൾ ബർത്ത്ഡേന്ന് വാങ്ങി രണ്ട് മൂന്ന് കൂട്ടം ഇവിടെ ഉണ്ട്. പക്ഷേ പള്ളിയിൽ പോകുമ്പോൾ ഒരു പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് പോണേ കാണാൻ ഭംഗിയല്ലേ. പിന്നെ ഞങ്ങൾ തിരിച്ച് പോരാൻ ഞങ്ങളൊരു അറബി ഫാമിലി ഉണ്ടല്ലോ ഇവിടെ, ഓല് ഞങ്ങളെ കൂടെ ഉണ്ടായിന്. അങ്ങനെ ഓലെ വീട്ടിലിറക്കി കൊടുത്ത് തിരിച്ച് ഞങ്ങൾ പിന്നെയും അങ്ങോട്ട് തന്നെ പോയിട്ടോ, ഷോപ്പിങ്ങിന് പോയി. അങ്ങനെ മക്കൾക്ക് ഷർട്ടും തൊപ്പിയൊക്കെ വാങ്ങി, വലിയ മോന് ടീഷർട്ട് വാങ്ങി, മുത്തൊരു മൈലാഞ്ചിയൊക്കെ വാങ്ങി, അങ്ങനെ ആക്കത്തിന് സാധനമൊക്കെ വാങ്ങി സമാധാനത്തോടു കൂടി പോന്നിട്ടോ. അങ്ങനെ പോരുന്ന വഴിക്കാണ് മക്കളെ മുടിയെട്ടാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ ഇറക്കി കൊടുത്തിരിക്കുന്നത്. ഞങ്ങളെ പുരയിലേക്ക് ആക്കി തന്ന്. ഞങ്ങൾ പുരയിലെത്തിയപ്പോൾ ഒന്നേ മുക്കാൽ കഴിഞ്ഞിരിക്കുന്നു. ഈ മോന് മക്കളെയും കൂട്ടാനായിട്ട് പോയിക്കുന്നു. മുടി വെട്ടുന്നത് അവിടെ അടുത്താട്ടോ മുടി വെട്ടുന്ന ഷോപ്പുള്ളത്, ഞങ്ങൾ റൂമിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അങ്ങനെ വന്നതിന് ശേഷം തുന്നിക്കെടുക്കുമ്പോഴാണ് മുത്ത് പറയുന്നത്, ഞാൻ മൈലാഞ്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകാർ അങ്ങോട്ട് വരും. അങ്ങനെ തുന്നലൊക്കെ മാറ്റി വെച്ചെങ്ങാനും പോയി മൈലാഞ്ചിട്ട്. മൈലാഞ്ചി ഇടുമ്പോൾ സമയം എത്രയാക്കിയെന്നറിയോ? മൂന്നര കഴിഞ്ഞ് കിട്ടോ.
الصلاة خير من
ഉമ്മച്ചി ആരും എണീക്കുന്നില്ലല്ലോ. ഇത് എണീക്കാത്ത എപ്പോഴാ? ഇത് നമ്മളെ പള്ളിയില. അപ്പൊ നമ്മളെ പള്ളിയിലല്ലേ നമ്മളും പോകുന്നത്?
الصلاة خير من النوم. الله أكبر، الله أكبر، لا إله إلا الله.
ഇവിടെ മൂന്ന് അൻപത്തഞ്ചിന് വാങ്ങി കൊടുക്കട്ടോ. മൈലാഞ്ചിട്ടും കൂടെ തിരിഞ്ഞപ്പോഴേക്ക് തന്നെ വാങ്ങി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ മൈലാഞ്ചി ചോപ്പിക്കാനെന്ന് വെച്ചില്ല മക്കളെ. കുളിയും നിസ്കാരവും ചിക്കൻ കട്ട് ചെയ്യുകയും ബിരിയാണി വെക്കാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്യണമല്ലോ, അതിനൊക്കെ നിന്നിട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തിന്നാണ്. ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ മക്കളാണെങ്കിൽ പള്ളിയിൽ പോയപ്പോൾ തിരക്കിട്ടേ കേട്ടോ പള്ളിയിൽ പോയതൊക്കെ. ഞങ്ങൾ അടുത്തുള്ള പള്ളിയിൽ നിസ്കാരം തുടങ്ങുന്ന ആറരക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരുങ്ങിയിട്ടുണ്ടെന്നേ കേട്ടോ. നോക്കുമ്പോൾ ആറ് മണിക്ക് അവിടെ നിസ്കാരം തുടങ്ങി. പിന്നെ അതിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഏഴ് മണിക്ക് എങ്ങനെ നിസ്കാരം തുടങ്ങുന്നൊരു പള്ളിയുണ്ട്, കുറച്ച് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഒരു വണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ അവിടെ പോയി എല്ലാവരും കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് നിസ്കരിക്കാൻ പോകാനാകുമ്പോഴേക്ക് തന്നെ പകുതി വെപ്പൊക്കെ കഴിഞ്ഞ് കിട്ടും. മസാല ഒക്കെ വേവിക്കുകയും ചിക്കൻ പൊരിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ചോറ് വെക്കാനേ ഉള്ളതിന് എട്ട് മണിയാകുമ്പോഴേക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കുന്നു കേട്ടോ. ഉപ്പുമാവും ചായയും ഉണ്ടാക്കി. വട്ടൻ ചായ കുടിച്ച് ഞാൻ പള്ളിയിൽ പോയത്. പിന്നെ തിരിച്ച് വന്നാൽ ഉപ്പുമാവും ചായയും കുടിച്ചോലുണ്ട്, കുടിക്കാത്തവരുണ്ട്. ഞാൻ ഉപ്പുമാവും ചായയും കഴിച്ച് കുറച്ച് കിടന്നുറങ്ങിട്ടോ. എട്ട് മണിക്ക് കിടന്നിട്ട് പന്ത്രണ്ട് മണിക്ക് എണീറ്റ്. രാത്രി തീരെ കിടന്നിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതിനെക്കൊണ്ട് കുറച്ച് ഉറങ്ങിയതാണ്. ഇതാണ് കേട്ടോ പെരുന്നാളിനേക്ക് വാങ്ങിയ ഡ്രസ്സ്. ഈ ചുരിദാറുമാണ് ഈ ഗൗണാണ് കേട്ടോ വാങ്ങി. പിന്നെ ഒരു മാക്സി ഉണ്ടായി, ഞാൻ ഇട്ടില്ല. പിന്നെ ഈ ഷാളും വാങ്ങിക്കുന്നത്.
അങ്ങനെ ചോറൊക്കെ തിന്നതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. രണ്ടര അയക്കുന്ന സമയം. പുറത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെ കറങ്ങി വരാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അത് ഫ്രണ്ട്സിൻ്റെ റൂമിലൊക്കെ പോകാനുണ്ട്. പിന്നെ പായസം ഉണ്ടാക്കാനുള്ള സേമിയവും പാലൊക്കെ കൊണ്ടുവച്ചിട്ട് കേട്ടോ. പായസം ഞങ്ങൾ ഉണ്ടാക്കിയില്ല, ബിരിയാണിയൊക്കെ വേഗം ആക്കിയതിനെ കൊണ്ട് പിന്നെ കിടന്നുറങ്ങുകയും ചെയ്തില്ല. പിന്നെ പായസം ഉണ്ടാക്കാനുള്ള ടൈം കിട്ടിയില്ല, കുടിക്കാനുള്ള ടൈമും ആർക്കും ഉണ്ടാവില്ല, ചൂടല്ലേ, പായസത്തിനൊന്നും വലിയ താല്പര്യം ആർക്കും ഉണ്ടാവില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് പെരുന്നാളായതിനെ കൊണ്ടാട്ടോ പായസത്തിന് താല്പര്യമില്ലാത്ത, അല്ലാത്ത സമയത്ത് പായസമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കുടിക്കും. അങ്ങനെ പിറ്റേന്നേക്ക് മാറ്റി വെച്ചാട്ടോ പായസം ഉണ്ടാക്കൽ. പിന്നെ ഈ പെരുന്നാളിനൊക്കെ നമ്മൾ ചെരുപ്പൊന്നും വാങ്ങിയില്ല കേട്ടോ, ചെരുപ്പിന് ആവശ്യമില്ല. പിന്നെയാണ് ഞങ്ങൾ കണ്ടില്ല ഡ്രസ്സ് എടുക്കാൻ പോയ കഥ നിങ്ങളോട് പറഞ്ഞില്ലേ, ചെരുപ്പൂടി എടുക്കാനുള്ള സമയമല്ല അതിനു. പിന്നെ നമ്മൾ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ ഇക്കും മുത്തൂന് അറബിച്ച് ചെരുപ്പ് വാങ്ങി തന്നിഞ്ഞല്ലോ. ആ ചെരുപ്പ് മുത്തൂൻ്റെ ചവിട്ടിയില്ലേനു, അതുകൊണ്ട് ഈ പെരുന്നാൾക്ക് ഇക്ക് അങ്ങനെ ചവിട്ടാനായി. മുത്തൂൻ്റെ പാകത്തിനുള്ള ചെരുപ്പല്ലായിരുന്നു കേട്ടോ, രണ്ടും ഇക്ക് പാകത്തിനുള്ള ചെരുപ്പ് അതിനെ കൊണ്ടാണ് എനിക്ക് ചവിട്ടാനായത്. ഇങ്ങനെ മാറ്റിയൊക്കെ ഇറങ്ങുന്ന നേരമാണ് മോൻ പറയുന്നത് ഉമ്മനെയും മക്കളെയും കൂടി ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നതിന്. വാവനെയും അങ്ങനെ എൻ്റെ അടുത്തേക്ക് തന്നെ കയറ്റി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി ഫോട്ടോ എടുത്തിട്ടോ. ഫോട്ടോസൊക്കെ ഞങ്ങൾ കുറേ എടുത്ത് കിട്ടും, എന്നെയും മക്കളെയും കൂടി ഒരുമിച്ച് എടുത്തില്ല ഇനി, അതാണ്. പിന്നെ കാക്ക ഞങ്ങളെ കൂടെ വരുന്നില്ല കേട്ടോ. ഞങ്ങളിനി എപ്പോഴാണ് തിരിച്ച് വരികയെന്ന് പറയാൻ പറ്റൂല. പിന്നെ കുറേ വൈകും, കാക്ക കുറേ പരിപാടികളൊക്കെ ഉള്ളതാണ്, വൈകിപ്പോയ പ്രശ്നമാണ്. ഫുഡൊക്കെ കഴിക്കാൻ ഞങ്ങൾ ഒരുമിച്ചുണ്ടായി കേട്ടോ. കഴിഞ്ഞ ചെറിയ നാളിന് ഒരുമിച്ചില്ലായിരുന്നു ഫുഡ് കഴിക്കാൻ. ഇപ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. ഫുഡ് കഴിക്കുമ്പോൾ നിങ്ങൾ കാണാണ്ടിരുന്നത് കാക്ക അങ്ങ് നിലത്തിരിക്കാൻ കഴിയില്ല കേട്ടോ, കാലിൻ്റെ മുട്ടിന് വേദന ഉള്ളതിനെ കൊണ്ട് അങ്ങനെ കസാലയിരുന്നാണ് കാ ഫുഡ് കഴിച്ചത്. അതാണ് നിങ്ങൾ കാണാണ്ടായത്. പിന്നെ പുറത്തുനിന്ന് വന്ന് പാനും ഷർട്ടും ഒക്കെ അഴിച്ച് ഇങ്ങനെ ലുങ്കി കൊടുത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താണ്ടത്. പിന്നെ നിങ്ങൾ വിചാരിക്കില്ല ഈ പെരുന്നാളുമായിട്ട് കാകനും കാണിച്ചില്ല, അങ്ങനെ ഒന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഇതൊക്കെ ആയി മക്കളെ നമ്മളെ പെരുന്നാളിൻ്റെ അന്നത്തെ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പുറത്തുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം തന്നെ വീഡിയോ കുറേ ലെങ്ത് ആക്കി, അങ്ങനെയാണെങ്കിലും കുറച്ചുകൂടി ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് നമുക്ക് ബാക്കി ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. ഞങ്ങൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയിന്നു, ഒരു വീട്ടിൽ പോയിന്നു. അവിടുത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല പൊരിവെയിലാണ് മക്കളെ, വണ്ടിയിലിരുന്ന് എ സി ഇട്ടിട്ടൊന്നും കാര്യമില്ല, ഇങ്ങനെ വേർത്തൊലിക്കുക ചെയ്യുന്നത്, അയിറ്റാ ചൂടാണ്. ആണെങ്കിൽ കുറേ സമയം ഈ വണ്ടി വെയിലത്ത് ഇങ്ങനെ കെടുക്കുന്നത്. ആ വണ്ടിയിലേക്ക് കയറിയിരിക്കുമ്പോഴുള്ളൊരു സുഖം ഉണ്ടല്ലോ, എൻ്റെ അമ്മ പറയാൻ പറ്റില്ല മക്കളെ, അത്രയ്ക്ക് സുഖമാണ്, അത്രയ്ക്ക് ചൂടാണ്. പുറത്തിറങ്ങിയിട്ട് മക്കളെ നല്ല പച്ചപ്പ്, മരുഭൂമിയിലാണ് ഇതൊന്നും കണ്ടാൽ തോന്നിയൊന്നുമില്ല മക്കളെ. കാരക്കമരൊക്കെ ദാ പൂത്ത് കായ്ച്ചിങ്ങനെ ഇങ്ങനെ കൊല കുത്തി കെടുക്കുകയാണ്. നല്ല മൂപ്പത്തി പഴുക്കാൻ ഒരുങ്ങി നിൽക്കുക കേട്ടോ. ഈ കറ കുത്താത്ത ഈ പഴുക്കാനായ സാധനം തിന്നാൻ എന്തൊരു ടേസ്റ്റ് അറിയോ.
ഇത് ഇന്നലെ രാത്രി ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ റിഫുമോനും തന്നെ വാവയും കൂടി അവിടുന്ന് പെറുക്കിയതാട്ടോ കാരക്ക മരത്തിൻ്റെ ചോട്ടിൽ നിന്ന്. അങ്ങനെ അന്നപ്പോൾ പച്ച കളർ മഞ്ഞ കളറിലേനുള്ളത്. അന്ന് ഒരു കാറിൽ വെച്ച് ഇന്ന് സമയമാകുമ്പോൾ ഉണങ്ങി കിട്ടി. ഇന്നലെ രാത്രി വെച്ചതാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പറഞ്ഞില്ലേ രണ്ടരക്ക് ശേഷമാണ് എടുത്ത വീഡിയോ ആണ്. അപ്പോഴൊക്കെ ഇങ്ങനെ ഉണങ്ങി കിട്ടിയിരിക്കുന്നു കേട്ടോ.
കുറച്ചും കൂടിയും കുറെ കിട്ടിയില്ലെങ്കിൽ കവറിലാക്കി ഉണക്കിയിട്ട് നാട്ടിൽ കൊണ്ടുപോവാ.
കവറിലാക്കി ഉണക്കിയിട്ട് അല്ലെ ഉണക്കിയിട്ട് കവറിലാക്കിയിട്ടോ?
അല്ല, ഉണക്കിയിട്ട് ഒരു സീറ്റിൽ കാരൊക്കെ കുറച്ച് ചെരിഞ്ഞിട്ട് ഉണക്കിയിട്ട് കവറിലാക്കി നാട്ടിൽ കൊണ്ടുപോവാ.
ഏ ഏ ഏ ഇൻഷാല്ല ഇൻഷാല്ല. അത് നമ്മൾ പെറുക്കാൻ പോകണമില്ല, നമുക്ക് ആരെങ്കിലും ഒടിച്ച് തരൂ കേട്ടോ. കൊണ്ടുപോകാനായിരിക്കും ആണ്ടിക്കുക. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നല്ലേ ഇനി ഒരു പ്രാവശ്യം അങ്ങനെ ഇല്ലേ കൊല കൊണ്ടുവന്നിട്ട് നമ്മൾ കൊണ്ടുപോകാൻ പറ്റാണ്ട്
ചെറിയ മേമക്ക് കൊണ്ടാവാൻ.
എൻ്റെ അമ്മോ, നല്ല ടേസ്റ്റുള്ള കാരക്ക.
കുറച്ചുകൂടി ഉണങ്ങട്ടെ.
കാറിൻ്റെ ഉള്ളിൽ മുകളിൽ വെച്ച് കാരൊക്കെ പെറുക്കിങ്ങാൻ കാറിൻ്റെ മുകളിൽ വെച്ചാട്ടോ ഉണക്കാൻ. ഇന്നലെ രാത്രി വെച്ചാ, അപ്പോൾ ഇന്ന് സമയമായപ്പോഴേക്ക് ഉണങ്ങിക്കുന്നു.
ഞങ്ങൾ ഫസ്റ്റ് പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കാരക്ക കിട്ടിയിട്ടുണ്ട്. നല്ല മൂത്തിങ്ങാനൊരു മഞ്ഞ കളറായ കാരക്ക. അതിൻ്റെ കറകുത്തലൊക്കെ മാറി കിട്ടും. അങ്ങനെ പച്ച തിന്നാൽ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും പറയും നിങ്ങൾ വരുമ്പം കൊണ്ടുവരണം കൊണ്ടുവരണം. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഗേജ് ആക്കി കൊണ്ടുപോയി ആ കവറിൽ വേറെ വെച്ച്. അങ്ങനെ എയർപോർട്ടിലെത്തിയൊക്കെ ലഗേജ് കൂടിപ്പോയി. അങ്ങനെ ആ കാരക്ക അവിടെ വെക്കാനും തോന്നുന്നില്ല, ഒഴിവാക്കാനും തോന്നുന്നില്ല, കൊണ്ടുപോവുകയും വേണം. പിന്നെ ബാക്കിയുള്ള കയ്യിലുള്ള സാധനങ്ങളാണ് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അതൊക്കെ ആണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിയ മുതലും ഇവിടെ വന്നിട്ടാണെങ്കിൽ നമ്മൾ അടുക്കളയിലേക്കുള്ള സാധനം വാങ്ങിയാലും റൂമിലേക്കുള്ള സാധനം എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിലൊക്കെ ഒരുവിധം കൊണ്ടുപോകാൻ പറ്റിയതൊക്കെ ഞാൻ നാട്ടിലേക്ക് എത്തിക്കലുണ്ട്. ഇവിടെ വെച്ച് ഞാൻ പോവില്ല, എനിക്കതൊരു സമാധാനം ഉണ്ടാവില്ല ഇവിടെ വെച്ച് വെച്ചാൽ. പിന്നെ നമ്മളെപ്പോഴും വരുമ്പല്ലേ എന്നിപ്പോൾ നമ്മൾ വാങ്ങാമല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഞങ്ങൾ തിരിച്ച് കൊണ്ടുപോകലുണ്ട്. അങ്ങനെ എക്സ്ട്രാ കവറൊക്കെ ഞങ്ങൾ കയ്യിൽ വെച്ച് കേട്ടോ. ലഗേജ് അധികമാണെങ്കിൽ തിരിച്ച് മോൻ്റെ തന്നെ റൂമിലേക്ക് കൊടുത്തു വിടാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓൻ അങ്ങോട്ട് വരികയല്ലോ, എന്നപ്പം കൊണ്ടുവന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ലഗേജുകളൊക്കെ ഞങ്ങൾ ഓൻ്റെ തന്നെ തിരിച്ച് കൊടുത്തയച്ചതാണ്. ഒക്കെ ആരൊക്കെയാണെങ്കിൽ നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു അറബി ഓടിച്ച് തന്നതിൻ്റെ ഒരു കൊല്ലം ഒന്നായിട്ട് കൊണ്ടുത്തന്നതായിരുന്നു. അത് കുറച്ച് ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി, ബാക്കി പിന്നെ അവരെ തിരിച്ച് കൊടുത്തതാട്ടോ. അത് കേടുന്നോകല്ലേ, വെച്ചേക്കാനും പറ്റൂലല്ലോ. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓൻ വരുമ്പം കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് സാധനമൊക്കെ പോലെയല്ലേ എത്തിക്കുന്നത്. കാറൊക്കെ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാണ്ടായി പോയുള്ളൂ കേട്ടോ. എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. ഞാനിവിടെ വന്ന് പോകുമ്പോഴേക്കേ സാധനം വാങ്ങിയില്ലെങ്കിൽ ഇവിടെയുള്ള സാധനം കൂടി കൂട്ടി പെറുക്കി എടുക്കുമ്പോഴേക്ക് തന്നെ മുപ്പത് കിലോൻ്റെ അധികം അല്ലുണ്ട്. ചട്ടിയും കലവും ആൾക്കും കുപ്പിയും നല്ലോണമൊക്കെ പെറുക്കി കൊണ്ടുപോകട്ടോ. എന്നിട്ടാണ് അങ്ങനെ കൂടി പോകുന്നത്. പിന്നെന്തോ സാധനം വാങ്ങി കൊണ്ടുപോകണമെങ്കിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ അധികം പൈസ കൊടുത്തിട്ട് അതിനുള്ള സാധനങ്ങൾ കൊണ്ടുപോകണം കേട്ടോ. ഈ ലഗേജിനുള്ള പതി അധികം പൈസ അടിക്കുക ചെയ്യുക. ഒരു കിലോന് ഇത്ര എന്നുള്ള കണക്കുണ്ടാവും. അങ്ങനെ എടുത്തിട്ടാണെങ്കിൽ അന്നപ്പോൾ ഒരുമിച്ച് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ എയർപോർട്ടിലെത്തിയിട്ട് ലഗേജ് തൂക്കിയിട്ട് അധികം ഉണ്ടെങ്കിൽ അന്നപ്പോൾ ഇതിലും പൈസ കൂടും കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ എടുക്കുന്നേക്കാളും കൂടുതൽ കൊടുക്കേണ്ടി വരും എയർപോർട്ടിൽ നിന്ന് പിന്നെ അധികം. അങ്ങനെ ഒരു പ്രാവശ്യം കൊണ്ടുപോകേണ്ടി വന്നിരിക്കുന്നു. അന്നൊക്കെ മുപ്പത് കിലോനും ഏഴ് കിലോന് ഹാൻഡ് ബാഗുമായിട്ട് കൊണ്ടുപോകാം. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇരുപത് കിലോന് ലഗേജും ഏഴ് ഹാൻഡ് ബാഗും ആണെന്ന്. ഇവിടുന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇപ്പോൾ നാട്ടിൽ കിട്ടുമല്ലോ. ഞാൻ ഇവിടുന്ന് സാധനം എടുക്കുമ്പോൾ അതിൻ്റെ വില നോക്കിട്ടോ, ഇത് നാട്ടിലത്തെ പൈസ ആയിട്ട് താരതമ്യം ചെയ്ത് നോക്കും. അന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നാട്ടിൽ പൈസ കുറവാണ്, നാട്ടിൽ നിന്ന് വാങ്ങാൻ. കാക്ക എന്നോട് അറിയും, അങ്ങി അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഒരു സാധനം വാങ്ങാൻ കഴിയൂല, പിന്നെ നാട്ടിൽ പോയിട്ട് വാങ്ങലേ ഉണ്ടാവും. അത് നോക്കാണ്ട് വാങ്ങുകയാണെങ്കിൽ സാധനം കിട്ടും. ഇപ്പം ഞാനതൊന്നും മൈൻഡൊക്കെ ഇല്ല കേട്ടോ. ഇതേ മക്കളെ വരണ മൈലാഞ്ചി ചോന്നിയില്ല കേട്ടോ, അതാ കാണാത്തത്. അങ്ങനെ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേ നിൽക്കുകയാണ്. വിചാരിച്ച സ്ഥലത്ത് എത്താനയക്കുന്നത്. ഇതൊക്കെ ആര്യവേപ്പിൻ്റെ മരമാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈന്തപ്പനയുണ്ട്. നല്ല തേത്തുണ്ടെക്കുന്ന ആര്യവേപ്പാണ്. നമ്മൾ ദൂരത്ത് നിന്നൊക്കെ കാണുമ്പോൾ വിചാരിക്കും കറിവേപ്പിൻ്റെ ഇലയാണെന്ന്. പക്ഷേ അടുത്തെത്തിക്കുകയാണെങ്കിലാണ് ഇത് ആര്യവേപ്പാന്ന് തോന്നുക. കറിവേപ്പിൻ്റെ ഇലയും ആര്യവേപ്പിൻ്റെ ഇലയും ഒരുപോലെ നിൽക്കും. നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിൻ്റെ ഇലയല്ലേ,
അതുപോലെ നിൽക്കുന്നുണ്ട് ഇവിടുത്തെ ആര്യവേപ്പിൻ്റെ ഇല. അടുത്തെത്തിക്കുകയാണെങ്കിൽ നല്ലോണം അത് ആര്യവേപ്പാണുള്ളത് മനസ്സിലാവും. ഞാൻ എത്രയോ അങ്ങനെ ആര്യവേപ്പിൻ്റെ ചെറിയ തയ്യൊക്കെ കാണുമ്പോൾ കാക്കനോട് പറയും കേട്ടോ, അതാ കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല ലേശം കിട്ടിയാൽ നമുക്ക് എടുക്കായിരുന്നു. അങ്ങനെ അതൊക്കെയാണ് മക്കളെ പെരുന്നാളിൻ്റെ അന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇനി വൈകിട്ടുള്ള വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. എല്ലാവരും കാണണം കേട്ടോ ഇൻഷാ അള്ളാ.